രവീന്ദ്രൻ മാസ്റ്റർ മ്യൂസിക്കൽ ഫൗണ്ടേഷന്റെ ഉദ്ഘാടനം 28-ന് നടത്തും. കൊല്ലം ബീച്ച് ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പിന്നണി ഗായിക പ്രൊഫസർ എൻ ലതിക ഉദ്ഘാടനം ചെയ്യും.
കുളത്തൂപ്പുഴ രവി എന്ന് ചുരുക്കപ്പേരിൽ അറിയപ്പെട്ടിരുന്ന രവീന്ദ്രൻ മാഷിനെ ചലച്ചിത്ര രംഗത്തേക്ക് കൈപിടിച്ചുയർത്തിയത് ഗായകൻ പി ജയചന്ദ്രനും ഗാനഗന്ധർവൻ കെ ജെ യേശുദാസുമൊക്കെയാണ്. പിന്നീട് അങ്ങോട്ട് ആസ്വാദക മനസ്സുകളിൽ അമൃതവർഷം ചൊരിഞ്ഞ ഗാനങ്ങൾക്കാണ് രവീന്ദ്രൻ മാഷിലൂടെ മലയാളക്കര സാക്ഷിയായത്. കൊല്ലം കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയറും പ്രഭാഷകനും കലാകാരനുമായ കൊല്ലം മധുവിന്റെ സാന്നിധ്യത്തിൽ 28-ന് വൈകിട്ട് 5 മണിക്ക് സിനിമാ പിന്നണി ഗായിക പ്രൊഫസർ എൻ ലതിക ടീച്ചർ രവീന്ദ്രൻ മാസ്റ്റർ മ്യൂസിക്കൽ ഫൗണ്ടേഷന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
അദ്ദേഹത്തിന്റെ പേരിൽ നമ്മൾ കൊല്ലം ആസ്ഥാനമായി, എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിട്ടുള്ള ഒരു സംഘടനയാണ്, ഒരു മ്യൂസിക്കൽ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം നമ്മൾ രജിസ്റ്റർ ചെയ്തു. അതിന്റെ ഉദ്ഘാടനം ഈ വരുന്ന ഞായറാഴ്ച, അതായത് 28-ാം തീയതി, നമ്മുടെ കൊല്ലം ബീച്ച് ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് അതിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. അത് 5 മണിക്കാണ് നമ്മൾ ഉദ്ഘാടനം ഉദ്ദേശിക്കുന്നത്. ആ ഉദ്ഘാടനം നടത്തുന്നത് നമ്മുടെ പ്രശസ്ത പിന്നണി ഗായികയും അദ്ദേഹത്തിന്റെ നിരവധി പാട്ടുകൾ ആലപിച്ചിട്ടുള്ള, ആദ്യ ഗാനം റെക്കോർഡ് ചെയ്ത നമ്മുടെ ലതിക ടീച്ചറാണ്.
തുടർന്ന് പ്രമുഖ കലാകാരന്മാർ പങ്കെടുക്കുന്ന ഗാനമേളയും നൃത്തകലാവിരുന്നും ഉണ്ടായിരിക്കും. Foundation general convener advocate Perumon S Raju, coordinator A T Bijukumar, Raju P K എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.